ഇന്ന് രാവിലെ നടന്നൊരു കോലാഹലം കാണിക്കാനാണ് ഇന്നത്തെ പത്രത്തിൻ്റെ സപ്ലിമെൻറ്റ് കാണിച്ചത്. ദിവസം എന്നാണെന്നറിയാൻ. അവനെ നോക്കിയപ്പോൾ അപ്പൂസിനെ കാണാനില്ല. അതേ മാക്സ് അവിടെയൊക്കെ നടന്ന് നോക്കുന്നുണ്ട് അപ്പൂസ് എവിടെന്ന്. അവൻ ദേ റെസ്റ്റ് എടുക്കാൻ കിട്ടിയ ഒരു സ്ഥലം കണ്ടോ, വാതിലിൻ്റെ മുകളിൽ. അതും അവൻ്റെ ആ തനി സ്റ്റൈലിൽ ഉള്ള കിടപ്പ്. അവൻ്റെ ഈ കിടപ്പെ പറ്റി എല്ലാവരും ഇപ്പം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയും. അപ്പോൾ ഞാൻ ആലോചിക്കും എല്ലാ പൂച്ചയും ഇങ്ങനെ കിടക്കത്തില്ലേന്ന്. അപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും അങ്ങനെ പറയുമ്പോൾ ഇല്ലായിരിക്കാം എന്നെനിക്ക് തോന്നല്. അപ്പം അങ്ങനെയാണ് ഇവൻ്റെ ഈ ഇന്നത്തെ രാവിലത്തെ ഈ കിടപ്പ് കണ്ടപ്പോൾ അവൻ റെസ്റ്റ് എടുക്കാൻ ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ കയറിയ സ്ഥലം കണ്ടോ, വേറെ ഒരു സ്ഥലവും അവന് കിട്ടിയില്ല. ഏ അത്ര റിലാക്സ്ഡായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കൂ. നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ചില അയ്യോ ഇനി അവൻ കുടുങ്ങിയിരിക്കുകയാണോ, അവൻ ഇറങ്ങാൻ വയ്യ എന്നൊക്കെ ഒരു സംശയം തോന്നും. ഒന്നുമല്ല, അവൻ വെറുതെ അവിടെ കണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഈ മാക്സ് അന്തം വിട്ട് നോക്കുന്നു, ഇവനിത് എന്തോന്നിൻ്റെ കുഴപ്പമാണ്, ഇവനിങ്ങോട്ട് ഇറങ്ങല്ലോ എന്നാണ് അവൻ്റെ ആ നോട്ടം. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ അവനിപ്പം മേളിൽ കയറി അവനെ ഇറക്കിക്കൊണ്ട് വന്നേനെ. എന്ത് ചെയ്യുമെന്ന് പറ, അവൻ ഇറങ്ങണ്ട അവിടുന്ന്. ആ അത്ര മനോഹരമായിട്ട് സുഖമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇനി ഇവൻ ഇറങ്ങാൻ വയ്യേന്നുള്ള സംശയമാണെങ്കിൽ ഞാൻ പോയി അവനെ വിളിച്ചു നോക്കി രക്ഷിക്കാമെന്ന്. വേണ്ട, അവൻ എൻ്റെ കയ്യിലടിക്കുക, അവൻ അവിടെ കിടന്ന് കളിക്കുക കണ്ടോ, അവന് വരണ്ട. വിളിച്ചിട്ടൊന്നും അവൻ മൈൻഡ് ചെയ്യുന്നില്ല, പോവാനാണ് പറയുന്നത്, വേറെ ജോലി നോക്കാൻ. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം നോക്ക്, അവനൊരു സ്ഥലവും കിട്ടിയില്ല ഉറങ്ങാൻ. ഏ കണ്ടോ, താല്പര്യമില്ല, തൽപര കക്ഷിയല്ല, അവന് വരണ്ട. ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണുമ്പോഴേ നിങ്ങളെയും കൂടെ കാണിക്കാൻ തോന്നും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതും. ഇല്ലെങ്കിൽ പിന്നെ എന്താ ഈ അപ്പൂസിൻ്റെ വികൃതികളൊക്കെ എല്ലാവരും അറിയട്ടെ, ഇവൻ ഇങ്ങനത്തെ ഒരു കുരുത്തം കെട്ട മുതലാണെന്ന്. ഏ കണ്ട, നമ്മൾ വിളിക്കാൻ ചെന്നാൽ അവൻ കുറച്ചുകൂടെ ബാക്കിലോട്ട് ബാക്കിലോട്ട് മാറിപ്പോവാ, വേണ്ടാന്ന്. പിന്നല്ല പാവം മാക്സ്, അവന് കളിക്കാൻ ആരുമില്ലാതെ അവൻ ഒറ്റയ്ക്ക് താഴെ നടപ്പുണ്ട്. ഏ ഇവനാണെങ്കിൽ അവനെ മൈൻഡ് ചെയ്യുന്നുമില്ല. അവനാന്നേ ഒരു സ്വസ്ഥതയില്ല താനും, ഇവനിങ്ങനെ കിടക്കുന്നത് കൊണ്ട്. എന്ത് ചെയ്യുമെന്ന് പറയും ഒരു ചെറുക്കൻ്റെ കാര്യം. കതകടയ്ക്കാനും പറ്റൂല, തുറക്കാനും പറ്റൂല. ആരെങ്കിലും അറിയാതെ വന്ന കതകടച്ചാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്. എൻ്റെ അമ്മോ, മാക്സ് അസ്വസ്ഥനായിട്ട് ഇങ്ങനെ നടപ്പുണ്ട്, എന്താ ചെയ്യുന്നതെന്ന് അവനൊരു സമാധാനമില്ല. അവൻ ഞങ്ങളെയൊക്കെ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവനെ താഴെ ഇറക്കി തരുമോ എന്ന്. ഏ ആ ദേ പല പൊസിഷനിൽ മാക്സ് മാറിയിരുന്ന് മാറിയിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് ഇവനൊന്ന് താഴെ ഇറങ്ങുന്നതെന്ന്. ഏഹ് അവനാണെങ്കിൽ ഒരു കൂസലുമില്ല.
ഇത് കാഴ്ച കാണാനുള്ള സൗകര്യത്തിനാണോ എന്തോ, ആ വീട്ടിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവൻ അറിയണമായിരിക്കും. സി സി ടി വിക്ക് പകരമായിരിക്കും അവനാ കയറി കിടക്കുന്നത്. മാക്സ് അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഇതൊന്നും അവനെ ബാധിക്കുന്നില്ല. ആഹാ, എത്ര സുഖം. നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക എന്താ വരുന്നൊക്കെ ഇറങ്ങടാന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് അവന് ഉറങ്ങാൻ പറ്റാത്തത്. കണ്ടോ, മാക്സിനും കൂടെ ഒന്ന് കയറി കിടന്നാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. പാവം മാക്സ്. അവനങ്ങനെ ഉണ്ടോ, അപ്പൂസ് അങ്ങനെ കിടപ്പ് തുടരുകയാണ്. ഉണ്ടോ, ഉറങ്ങാൻ തുടങ്ങി. പിന്നല്ല, എത്രയോ സ്ഥലം ഉണ്ടായിട്ട് അവന് ഇവിടെ കിടന്നുറങ്ങിയാൽ മതി. ആലോചിച്ച് നോക്ക്, അഹങ്കാരമല്ലേ, കുരുത്തക്കേടിൻ്റെ അങ്ങേ അറ്റമില്ലേ ഇവന്. ഏ എന്തൊരു പൂച്ചയാ ഇവൻ, പൂച്ച തന്നെയാണോ? സീരിയൽ കാണൽ, ഇവൻ്റെ ഈ കിടപ്പ്, ഏ ഇവൻ ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വീണ്ടും ഒന്നും കൂടെ വിളിച്ചു നോക്കി. ഏഹേ, ഒരു രക്ഷയില്ല. മക്കൾ വാടാന്നൊക്കെ ഭയങ്കര സോപ്പിട്ട് വിളിക്കുന്നുണ്ട്. അവൻ്റെ ആ വേണ്ട, അവന് വരണ്ട, വരണ്ടാന്നേ, വേണ്ട. അവൻ മുഖം തിരിച്ചു. എന്നെ ഉപദ്രവിക്കാതിരിക്കാനാണ് പറയുന്നത്. പോവാൻ, ആ സ്ഥലം വിട്ടോളാൻ. പിന്നല്ല, എത്ര സമയമായിട്ട് ഇവൻ ഇറങ്ങുന്നില്ല ഇവിടുന്ന്. ഉം.